എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം kutti Mash. അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യ ശാസ്ത്രത്തിലെ ഒന്നാമത്തെ പാഠമാണ് പീലിയുടെ ഗ്രാമം. ഈ പാഠത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോയാലോ? പീലിയുടെ കൂട്ടുകാരെ നിങ്ങൾ പരിചയപ്പെട്ടല്ലോ. നിങ്ങളും പീലിയുടെ കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരിയാണെന്ന് വിചാരിച്ചുകൊണ്ട് സ്വയം പരിചയപ്പെടുത്തുക. ഞാനൊരു ഉദാഹരണമാണ് പറയുന്നത് കേട്ടോ. എൻ്റെ പേര് നിമ്മി. ഞാൻ പീലിയുടെ തൊട്ടടുത്തുള്ള ഗ്രാമമായ വരിക്കാശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ വീടും പീലിയുടെ വീടും അടുത്തായത് കൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കൊക്കെ പീലിയെ കാണാൻ പോകാറുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും അധ്യാപകരാണ്. എനിക്ക് ഒരനിയനുണ്ട്. അവൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇങ്ങനെയായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? നിങ്ങൾ സ്വയം പരിചയപ്പെടുത്തി എഴുതേണ്ടത്. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോയാലോ? നിങ്ങളുടെ വ്യക്തിഗത പ്രൊഫൈൽ തയ്യാറാക്കുക. ഇത് ഞാനൊരു മോഡൽ മാത്രമാണ്. നിങ്ങൾ ഇത് തന്നെ നോക്കി എഴുതാൻ പാടില്ല. നിങ്ങൾ ഇത് നോക്കി കുറച്ചുകൂടെ നന്നാക്കിയിട്ട് നിങ്ങളുടേതായ രീതിയിൽ എഴുതുകയാണ് വേണ്ടത്. ഞാൻ ഈ മോഡലൊന്ന് വായിക്കട്ടെ. എൻ്റെ പേര് രാമു. എൻ്റെ വീട് കരിക്കോട്ടക്കരി എന്ന സ്ഥലത്താണ്. ഞാൻ ഗവൺമെൻറ് യു പി സ്കൂളിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ അച്ഛൻ ദുബായിലാണ്. അമ്മ അടുത്തുള്ള ടെക്സ്റ്റൈൽസിൽ ജോലിക്ക് പോകുന്നു. എനിക്കൊരു കുഞ്ഞനുജത്തിയുണ്ട്, പ്രിയ. അവൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഒഴിവു സമയം ഞാൻ കഥാപുസ്തകങ്ങൾ വായിക്കുകയും അമ്മയെ സഹായിക്കുകയും ചെയ്യും. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം പഠിച്ച് ഒരു കളക്ടറാവുക എന്നതാണ്. അതുമാത്രമല്ല, എൻ്റെ ഇപ്പോഴുള്ള വീട് വളരെ ചെറുതാണ്. അത് മാറ്റി അച്ഛനും അമ്മയ്ക്കും ഒരു നല്ല വീട് വെച്ച് കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. മൂന്നാമത്തെ ചോദ്യം, നിങ്ങളും പീലിയുടെ കൂട്ടുകാർക്കൊപ്പം യാത്രയ്ക്ക് ഒരുങ്ങിയിരിക്കുകയല്ലേ? നിങ്ങൾക്കും ഉണ്ടാവില്ലേ ചില ആശങ്കകൾ? താഴെ നിങ്ങളെ വരച്ചു ചേർത്ത് നിങ്ങളുടെ ചിന്തകൾ എഴുതി ചേർക്കൂ. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഒരു ചിത്രം വരയ്ക്കണം. അതുപോലെ ഒന്നും വരയ്ക്കുകയൊന്നും വേണ്ട കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒരു ചിത്രം നിങ്ങൾക്ക് വരയ്ക്കാം. ഇനി നിങ്ങളുടെ ചിന്തകളൊന്ന് എഴുതി നോക്കൂ. ഞാനൊരു ഉദാഹരണം പറയാം കേട്ടോ. എൻ്റെ വീട് പീലിയുടെ ഗ്രാമത്തിന്റെ തൊട്ടടുത്താണെങ്കിലും പീലിയുടെ വീട്ടിൽ പോയാൽ പിന്നെ ഒരു ദിവസം അവിടെ തന്നെയാണ്. പ്രധാന പ്രശ്നം എൻ്റെ അനുജത്തി ഒറ്റയ്ക്കാകും എന്നതാണ്. അച്ഛനും അമ്മയും സ്കൂളിൽ ജോലിക്ക് പോയാൽ പിന്നെ അനുജത്തിയെ നോക്കുന്നത് ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ പിന്നെ ഞാൻ പീലിയുടെ വീട്ടിൽ പോയാൽ എങ്ങനെ ശരിയാകും? എൻ്റെ കുഞ്ഞനുജത്തിയെ ആര് നോക്കും? അച്ഛനും അമ്മയും എനിക്ക് വേണ്ടി ലീവ് എടുക്കുമോ? ഹേ ഇല്ല. എനിക്ക് പീലിയുടെ ഗ്രാമത്തിൽ പോകാൻ അവരെന്തിനാണ് ലീവ് എടുക്കുന്നത്? അല്ലെങ്കിൽ പിന്നെ എൻ്റെ കുഞ്ഞനുജത്തിയെ ഞാൻ കൂടെ കൂട്ടണം. അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ രാധാമണി അമ്മായിയോട് അവളെ നോക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു നോക്കാം. എന്തായാലും എനിക്ക് പീലിയുടെ വീട്ടിലേക്ക് പോയേ പറ്റൂ. ഇത് നിമ്മി എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ ആശങ്കയാണ്. നിങ്ങളുടെ ആശങ്ക ഇതായിരിക്കൂലല്ലോ അല്ലേ? അപ്പൊ നിങ്ങളുടെ ആശങ്ക, നിങ്ങളുടെ ടെൻഷൻ എന്തൊക്കെയാണെന്ന് നിങ്ങൾ സ്വന്തമായിട്ട് എഴുതണം കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മോഡലായിട്ട് ഉപയോഗിക്കാം.
നാലാമത്തെ ചോദ്യം, നിങ്ങൾ ഒരു യാത്രയ്ക്ക് പോയാൽ എന്തെല്ലാം സാധനങ്ങളാണ് കയ്യിൽ കരുതുക? എഴുതി നോക്കൂ. Bag, water bottle, brush, paste, soap, തോർത്ത്, വസ്ത്രങ്ങൾ. അഞ്ചാമത്തെ ചോദ്യം, നിങ്ങൾക്ക് യാത്രാഗാനങ്ങൾ അറിയാമോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു യാത്രാഗാനം കണ്ടുപിടിച്ച് എഴുതുക. ഞാനിവിടെ ഒരു മൂന്ന് യാത്രാഗാനങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള യാത്രാഗാനങ്ങൾ നിങ്ങൾക്ക് നോട്ട്ബുക്കിലേക്ക് ഇത് നോക്കി എഴുതാവുന്നതാണ്. ഈ പാട്ടൊക്കെ നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാകും, അതുകൊണ്ട് തന്നെ ഞാൻ പാടുന്നൊന്നുമില്ല കേട്ടോ. വേണമെങ്കിൽ ഒരു നാല് വരി ഞാൻ പാടട്ടെ. ഒന്നാം നാൾ ഉല്ലാസ യാത്ര പോയപ്പോൾ ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. രണ്ടാം നാൾ ഉല്ലാസ യാത്ര പോയപ്പോൾ ഒരു ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. മൂന്നാം നാൾ ഉല്ലാസ യാത്ര പോയപ്പോൾ മൂന്ന് മുക്കുറ്റി, രണ്ടു ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. നിങ്ങൾ ഇതുപോലെ ഒന്ന് പാടി നോക്ക് കേട്ടോ. ഇനി വേറൊരു പാട്ടാണ്. ഈ പാട്ട് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഒന്നാം മല കയറി പോകേണ്ടേ, അവിടുന്ന് തലയും കുത്തി ചാടേണ്ടേ. രണ്ടാം തണ്ടിലേറി പോകേണ്ടേ, അവിടുന്ന് തലയും കുത്തി തലയും കുത്തി ചാടേണ്ടേ. ഈ വരികൾ നിങ്ങൾ എന്ത് ചെയ്യുക? സ്വയം വായിച്ച് പാടി നോക്കിയിട്ട് നിങ്ങൾക്ക് നോട്ട്ബുക്കിലേക്ക് എഴുതാവുന്നതാണ്. ഇനി മൂന്നാമത് ഒരു യാത്രാഗാനം കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിതും നിങ്ങളുടെ നോട്ട്ബുക്കിലേക്ക് എഴുതാവുന്നതാണ്. ആറാമത്തെ ചോദ്യം, പീലിയുടെ ഗ്രാമത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? വളരെ മനോഹരമായ പ്രകൃതി രമണീയമായ ഒരു പ്രദേശമാണ് പീലിയുടെ ഗ്രാമം. ധാരാളം മരങ്ങളും നെൽപ്പാടങ്ങളും കുളങ്ങളുമൊക്കെയുള്ള സുന്ദരമായ ഗ്രാമം. പീലിയുടെ ഗ്രാമത്തിൽ നടക്കാറുള്ള കാളപൂട്ട് മത്സരത്തെപ്പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട്. അത്യന്തം ആവേശം നിറഞ്ഞ ആ മത്സരം കാണാൻ അന്യനാടുകളിൽ നിന്ന് പോലും ആളുകൾ വരാറുണ്ടത്രേ. പീലിയുടെ നാട്ടിലെ ചന്തയിൽ ഒന്ന് പോകണം, അവിടുന്ന് കളിപ്പാട്ടങ്ങൾ വാങ്ങണം. പിന്നെ പീലിയുടെ നാട്ടിലെ ഉത്സവം വളരെ പ്രശസ്തമാണ്. ഇപ്രാവശ്യം പോകുമ്പോൾ ഉത്സവം കാണാൻ പറ്റും. പീലിയോടും കൂട്ടുകാരോടുമൊപ്പം ആ നാട് മുഴുവൻ ചുറ്റിക്കാണാൻ പോകുന്നതിന്റെ ആവേശത്തിലാണ് ഞാൻ. ഏഴാമത്തെ ചോദ്യം, നമുക്ക് പീലിയുടെ അച്ഛനെ അഭിമുഖം ചെയ്താലോ? അതിനുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കുക. ഒരു അഭിമുഖ ചോദ്യാവലിയാണ് നിങ്ങൾ ഇനി തയ്യാറാക്കാൻ പോകുന്നത്. അച്ഛാ, ഇത്രയും സ്വാദിഷ്ടമായ മീൻകറി ഉണ്ടാക്കിയില്ലേ? ആ രുചിക്കൂട്ട് പറഞ്ഞു തരാമോ?
അടുത്ത ചോദ്യം, നെൽകൃഷിയിലൂടെ ലഭിക്കുന്ന നെല്ല് നിങ്ങൾ എവിടെയാണ് സംഭരിക്കുന്നത്? അടുത്ത ചോദ്യം, നെൽകൃഷിയാണോ ഇവിടുത്തെ ജനങ്ങളുടെ പ്രധാന ഉപജീവനമാർഗം? നാലാമത്തെ ചോദ്യം, ഇവിടുത്തെ ഉത്സവത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? നെൽകൃഷിയല്ലാതെ വേറെ എന്തൊക്കെ കൃഷികളാണ് ഇവിടെ ഉള്ളത്? കൃഷി ചെയ്യുമ്പോൾ രാസവളമാണോ അതോ ജൈവവളമാണോ കൂടുതൽ ഉപയോഗിക്കുക? ഇവിടുത്തെ പ്രധാനപ്പെട്ട കളികൾ എന്തൊക്കെയാണ്? അഭിമുഖ ചോദ്യാവലി തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ചോദ്യം മാത്രം മതി, ഉത്തരവ് നിങ്ങൾ എഴുതേണ്ട ആവശ്യമില്ല, ചോദ്യം മാത്രം എഴുതിയാൽ മതി. എട്ടാമത്തെ ചോദ്യം, നിങ്ങളുടെ നാട്ടിൽ ആഴ്ച ചന്തകൾ, സ്ഥിരം ചന്തകൾ, വൈകുന്നേര ചന്തകൾ എന്നിവയൊക്കെ ഉണ്ടാകുമല്ലോ. മുതിർന്നവരുടെ ഒപ്പം അവ സന്ദർശിച്ച് അവിടുത്തെ ഇടപാടുകൾ നിരീക്ഷിച്ച് കുറിപ്പ് തയ്യാറാക്കുക. എൻ്റെ നാട്ടിൽ ഉത്സവങ്ങൾ വരുമ്പോഴാണ് ചന്തകൾ ഉണ്ടാവുക. എല്ലാ വർഷവും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്നതാണ് ഉത്സവം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഉത്സവത്തിലെ ചന്തകളാണ്. പട്ടണത്തിൽ മാത്രം പോയാൽ വാങ്ങാൻ കഴിയുന്ന പല സാധനങ്ങളും ചന്തകളിൽ വിൽക്കുന്നുണ്ടാകും. കൂടാതെ സാധനങ്ങൾക്ക് വിലയും കുറവാണ്. പക്ഷേ നമ്മൾ വിലപേശി സാധനങ്ങൾ വാങ്ങണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് സാധനങ്ങൾ വാങ്ങുമ്പോഴും ഞാൻ അച്ഛനെ കൂടെ കൂട്ടാറുണ്ട്. ചന്തയിൽ പോയാൽ ഞാൻ അധികവും വാങ്ങാറ് കളിപ്പാട്ടങ്ങളാണ്. കഴിഞ്ഞ ഉത്സവത്തിന്റെ അന്ന് എൻ്റെ പിറന്നാളായിരുന്നു. അന്ന് അച്ഛനും അമ്മയും എനിക്ക് ചന്തയിൽ നിന്ന് വളകളും മാലയും ഒക്കെ വാങ്ങിത്തന്നു. ഒൻപതാമത്തെ ചോദ്യം, പീലിയും കൂട്ടുകാരും നിങ്ങളും ഗ്രാമത്തിലെ കാഴ്ചകളെല്ലാം കണ്ട് രാത്രി തിരിച്ചു വരികയാണ്. ഈ നേരത്ത് നമുക്കൊരു പാട്ടുണ്ടാക്കി പാടിയാലോ? എൻ്റെ ഗ്രാമം എന്ന പേരിൽ ഒരു പാട്ടുണ്ടാക്കി എഴുതുക. എൻ്റെ ഗ്രാമം, ഇത് ഞാൻ സ്വന്തമായി എഴുതിയൊരു പാട്ടാണ് കേട്ടോ. നിങ്ങളും എന്ത് ചെയ്യണം? സ്വന്തമായിട്ടൊരു പാട്ടുണ്ടാക്കി എഴുതണം. ഇത് വേണമെങ്കിൽ ഒരു മോഡലായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആഹാ എത്ര സുന്ദരം എൻ്റെ ഗ്രാമം, കളകളമൊഴുകുന്ന പുഴകളും പച്ച വിരിച്ച നെൽപ്പാടങ്ങളും മന്ദം മന്ദമൊഴുകുന്ന പുഴയും, ആഹാ എത്ര സുന്ദരം എൻ്റെ ഗ്രാമം. സൂര്യനാൽ തിളങ്ങുന്ന മലകളും കുരുന്നുകൾ തിമിർക്കുന്ന കുളങ്ങളും ഉത്സവത്തിന്റെ ലഹരിയും, ആഹാ എത്ര സുന്ദരം എൻ്റെ ഗ്രാമം. ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു നല്ല കവിത ഉണ്ടാക്കി എഴുതുക. പത്താമത്തെ ചോദ്യം, നിങ്ങൾക്കൊപ്പം പീലിയുടെ ഗ്രാമത്തിൽ വന്ന കൂട്ടുകാർ അവരുടെ അഭിപ്രായം പങ്കുവച്ചല്ലോ. നിങ്ങൾക്കും ഗ്രാമത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടാവില്ലേ? ഗ്രാമക്കാഴ്ചകൾ നിങ്ങളെ എങ്ങനെയെല്ലാം സ്വാധീനിച്ചു എന്ന് എഴുതുക. എൻ്റെ ജീവിതത്തിൽ ഞാൻ പോയിട്ടുള്ള ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ് പീലിയുടെ ഗ്രാമം. ഗ്രാമക്കാഴ്ചകൾ എന്തു മനോഹരമാണെന്നോ! പച്ച വിരിച്ച വയലുകളും സൂര്യപ്രകാശത്താൽ വെട്ടിത്തിളങ്ങുന്ന കുളങ്ങളും അങ്ങ് ദൂരെ ഉയർന്നു നിൽക്കുന്ന മലകളുമൊക്കെ കാണേണ്ട കാഴ്ച തന്നെയാണ്. പീലിയുടെ ഗ്രാമം മാത്രമല്ല, അവിടുത്തെ മനുഷ്യരെയും എനിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഞങ്ങളോട് എന്ത് ഇഷ്ടമാണ്. ഞാൻ ഏറെ ആസ്വദിച്ചത് പീലിയുടെ ഗ്രാമത്തിലെ ഉത്സവമാണ്. പീലിയുടെ ഗ്രാമത്തിലെ ആഴ്ച ചന്തകൾ എനിക്ക് പുതിയൊരു അനുഭവമായിരുന്നു.
പതിനൊന്നാമത്തെ ചോദ്യം, പീലിയുടെ ഗ്രാമത്തിന്റെ ഏതെങ്കിലും മൂന്ന് സവിശേഷതകൾ എഴുതുക. ഈ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണപരീക്ഷയ്ക്ക് വന്നൊരു ചോദ്യമാണ്. അതിന്റെ ഉത്തരം, പീലിയുടെ ഗ്രാമം ഹരിതാഭവും പ്രകൃതി ഭംഗി നിറഞ്ഞതുമാണ്. ഗ്രാമത്തിലെ ചന്തകളിൽ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നു. കൃഷിയാണ് ഗ്രാമത്തിലെ പ്രധാന തൊഴിൽ. ഇനി അടുത്തൊരു ചോദ്യമാണ്, ഇതും ഓണപ്പരീക്ഷയ്ക്ക് വന്നതാണ് കേട്ടോ. പീലിയുടെ ഗ്രാമത്തിലെ ചന്തയ്ക്ക് സമാനമായി ഇന്ന് നിങ്ങളുടെ നാട്ടിൽ സാധന കൈമാറ്റത്തിന് ആശ്രയിക്കുന്ന സംവിധാനങ്ങൾ എന്തെല്ലാമാണ്? പച്ചക്കറി പലവ്യഞ്ജന കടകൾ, സൂപ്പർ മാർക്കറ്റുകൾ, മാവേലി സ്റ്റോറുകൾ.